അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസം വെട്ടിക്കോട് ഭഗവാനെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും അത് ഗംഭീരമാണ്. അപ്പൊ എന്ത് കാര്യത്തിനും പ്രത്യക്ഷമായ ഫലം നൽകുന്നതാണ് സർപ്പദൈവങ്ങൾ. കാരണം മാസക്കാലം മുഴുവൻ നൊയമ്പെടുത്ത് കൃത്യമായ പൂജാവിധാനത്തിലോടുകൂടി ആ ഭഗവാനെ ആശ്രയിച്ച് പൂജ കഴിക്കുന്ന ഒരു മഹത്തര ക്ഷേത്ര സങ്കല്പമാണ്. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ശിവരാത്രി ആഘോഷിക്കുന്ന ഒരു സർപ്പക്ഷേത്രം അറിയാം, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കാരണം സർപ്പം എന്ന് പറഞ്ഞ ആരാണ്? മഹാദേവന്റെ ആഭരണം തന്നെയാണ്. പക്ഷേ സർപ്പക്ഷേത്രത്തിൽ മഹാദേവന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉൾക്കൊള്ളുന്ന, മഹാദേവന്റെ പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന, അല്ലെങ്കിൽ മഹാദേവൻ തന്നെ പൂർണ്ണമായി നിൽക്കുന്ന സന്തോഷത്തോടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. ശരിക്കും പലർക്കും ലോകം മുഴുവൻ പ്രശസ്തമായൊരു ക്ഷേത്രമാണ് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള സർപ്പക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശ്രീകോവിൽ പോലെ പ്രധാന സങ്കല്പത്തിൽ നാഗരാജാവിനെ നാഗേഷിയും പ്രതിഷ്ഠ കഴിക്കുന്നു. ആ നാഗരാജാവിനെ നാഗേഷിയും സാധാരണ നമ്മളിപ്പോൾ ശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ഭദ്രകാളിയുടെയും ക്ഷേത്രങ്ങൾ പോലെ തന്നെ രണ്ട് ശ്രീകോവിലിനകത്താണ് പ്രതിഷ്ഠ കഴിച്ചിരിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും നേരിട്ട് സാധാരണ അമ്പലങ്ങളിൽ തൊഴുന്ന അതേ രീതിയിൽ തന്നെ തൊഴുന്ന, യഥാർത്ഥമായി പ്രതിഷ്ഠാ സങ്കല്പം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ആദിമൂല വെട്ടിക്കോട് എന്ന് പറയുന്നതാണ് ഈ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. കാരണം അവിടെ പ്രധാന മൂർത്തികൾ അവർ തന്നെയാണ്. പല സ്ഥലത്തും ഉപദേവന്മാരൊക്കെയാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തൊഴാൻ പറ്റാത്ത രീതിയിൽ അകത്ത് പ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിലാണ്. പക്ഷെ വെട്ടിക്കോട് അങ്ങനെയല്ല, പ്രധാന പ്രതിഷ്ഠ അത് തന്നെയാണ്. അഷ്ടനാഗങ്ങൾ പുറത്തുണ്ടെങ്കിൽ പോലും നാഗരാജാവും നാഗേഷിയാണ്. അവിടെ ഈ വെട്ടിക്കോട് ശിവരാത്രി ദിവസം മാത്രമാണ് ശ്രീഭൂതബലി നടക്കുക. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസം വെട്ടിക്കോട് ഭഗവാനെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും അത് ഗംഭീരമാണ്. കാരണം ശ്രീഭൂതബലി ഒരു ദിവസേ നടക്കുള്ളൂ, അത് ശിവരാത്രി ദിവസമാണ്. ആ ശിവരാത്രി ദിവസം അന്ന് മഹാദേവന്റെ പൂർണ്ണമായ അനുഗ്രഹകലയോട് നിൽക്കുന്ന നാഗരാജാവിനെയും നാഗേഷിയും തൊഴുക എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായി നിൽക്കുന്നൊരവസ്ഥയാണ്. അതിഗംഭീരമാണ്, അതികേമാണ്. ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രാധാന്യമാണല്ലോ. അപ്പൊ വെട്ടിക്കോട പ്രാധാന്യം വളരെ കേമത്തമാണ്. കാരണം ഇങ്ങനെ കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും അത്യപൂർവമായ പ്രതിഷ്ഠകളിലൊന്നാണ് വെട്ടിക്കോട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പൊ ഈ ഏറ്റവും വലിയ ദേവശാപം, ബ്രാഹ്മണശാപം, അങ്ങനെ പറയുന്ന ജന്മാന്തര ശാപങ്ങൾ, അങ്ങനെയൊക്കെ പറയുന്ന കർമ്മീശാപം, ചതുർവിധ ദുഷ്കൃതങ്ങൾ, അങ്ങനെയൊക്കെ പറയുന്നതിന്റെ 1000 ഇരട്ടി വലുതാണ് സർപ്പശാപം.
സർപ്പത്തിൻ്റെ ഭൂമിയിൽ സർപ്പവൃക്ഷം വെട്ടുക, സർപ്പത്തെ ഉപദ്രവിക്കുക, സർപ്പബിംബത്തിൽ ബിംബത്തിന് പൊട്ടൽ സംഭവിക്കുക, സർപ്പത്തിന് ഹാനി വരുത്തുക, അങ്ങനെ സർപ്പത്തിനെതിരായി ചെയ്യുന്ന സർവകർമ്മങ്ങളും സന്തതി പരമ്പരയുടെ നാശം ഉണ്ടാവുക, സമ്പൽ സമൃദ്ധം ഉണ്ടാവുക, സമ്പൽ സമൃദ്ധം ഇല്ലാത്തൊരവസ്ഥ, സമ്പൽ സമൃദ്ധം ഉണ്ടാവുകയല്ല, സമ്പൽ സമൃദ്ധി ഇല്ലാതാക്കുക, അതുപോലെ തന്നെ അല്പായുസാക്കി തീർക്കുക, മഹാമാരികൾ എന്ന് വെച്ചാൽ മഹാരോഗങ്ങൾ വരുത്തുക, കുട്ടികളുണ്ടാകാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുക, അങ്ങനെ നിരവധി ദുഃഖങ്ങളിലേക്കാണ് ഈ സർപ്പദോഷം നമ്മളെ വരുത്തി തീർക്കുന്നത്. സർപ്പദോഷം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ സർപ്പമില്ലല്ലോ, നമ്മുടെ പരിസരത്തില്ലല്ലോ എന്ന് വെച്ച് സർപ്പദോഷം വരാം. പുരാതന കാലത്തെ ഒരു വസ്തുവകകൾ എന്ന് പറഞ്ഞാൽ 50 ഏക്കർ 100 ഏക്കർ ആയിരിക്കാം. അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും സർപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഇരിക്കുമ്പോൾ അത് ഒറ്റ ഭൂമി ആയിരുന്നുവെങ്കിൽ, ഇന്നിത് 1000 പേരുടെ കയ്യിലിരുന്നാലും സർപ്പദോഷം വരാം. സർപ്പദോഷമില്ലാത്ത ഭൂമികൾ കേരളത്തിൽ വളരെ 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 കുറവാണ്. അതുകൊണ്ട് തന്നെ സർപ്പദോഷ പരിഹാരത്തിന് ഏറ്റവും നല്ലത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളതാണ്. കാരണം നമ്മൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ആയിരത്തിന് നൂറും പാലും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും വർഷത്തിലൊരിക്കലെങ്കിലും സർപ്പങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും വളരെ കേമത്വം. സർപ്പക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും കേമത്തമായ ഭാവം ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. നാഗരാജാവും നാഗേഷിയും പ്രധാനമായ ക്ഷേത്രം. അവിടുത്തെ എന്താ പറയണേ, അവിടുത്തെ പാൽപ്പായസ ഹോമം, സർപ്പബലി, നൂറും പാല്, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ സന്തതി പരമ്പര ഉണ്ടാവാൻ, കുട്ടികൾ നന്നാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല സന്തതി പരമ്പര ഉണ്ടാവാൻ, നല്ല ആരോഗ്യം ഉണ്ടാവാൻ, സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവാൻ, ബിസിനസ്സുകളുടെ വിജയത്തിന് ഒക്കെ ധാരാളമായി നല്ല രീതിയിൽ നടക്കുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ അവിടെ പാലഭിഷേകം, കരിക്കഭിഷേകം, കരിക്ക് സമർപ്പിക്കുക, കദളിപ്പഴ സമർപ്പണം ചെയ്യുക, കദളിപ്പഴം കൊണ്ട് തുലാഭാരം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർപ്പദൈവങ്ങൾക്ക് എവിടെയുണ്ടെങ്കിലും കദളിപ്പഴം കൊടുക്കുന്നതും മഞ്ഞപ്പൊടി കൊടുക്കുന്നതും കരിക്ക് കൊടുക്കുന്നതൊക്കെ അതിഗംഭീരാണ്, അതികേമാണ്. അപ്പൊ ഈ വെട്ടിക്കോട് സർപ്പക്ഷേത്രങ്ങളിൽ പ്രാധാന്യമായി പ്രധാന പ്രതിഷ്ഠയായിരിക്കുന്ന ഒരു ക്ഷേത്രം ആയതുകൊണ്ട് തന്നെയാണ് വെട്ടിക്കോടിന് പ്രാധാന്യം. തെക്കിപ്പം നമ്മളിപ്പോൾ ഈ നമ്മുടെ തെക്ക് ജില്ലകളിലുള്ളവർക്കൊക്കെ വെട്ടിക്കോട് പോകാത്ത ഒരു കുടുംബങ്ങൾ പോലും കാണില്ല. കാരണം അത്രയും മഹത്തരമായ അവിടുത്തെ ആയില്യത്തിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ദൃഷ്ടിയിൽ കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പം സർപ്പക്കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കുകയാണ്. അമ്പലത്തിന് ചുറ്റും പരിസരത്ത് സർപ്പക്കുഞ്ഞുങ്ങളുടെ ബഹളമാണ്. കാരണം എല്ലായിടത്തും സർപ്പക്കുഞ്ഞുങ്ങളുടെ അത്രയും കന്നിമാസത്തിലായില്ലേ അവിടെ പ്രാധാന്യം. ആയില്യത്തിനൊക്കെ ഇങ്ങനെ നിറച്ച് സർപ്പങ്ങളെ കാണാം പ്രത്യക്ഷമായിട്ട്. കാരണം ലോകത്ത് പ്രത്യക്ഷമായ ഒരേ ഒരു ക്ഷേത്രമേ ഉള്ളൂ, അത് സർപ്പങ്ങളാണ്. ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, അത് സർപ്പത്തിനെ ശരിക്കും അറിഞ്ഞു വിളിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ പോലും സർപ്പം വന്നു പോകും. അത്രയും ശക്തമാണ്. ചെറിയ ഒരു കാടിനകത്ത് നമ്മൾ പൂജ കഴിക്കുമ്പോൾ പോലും അവിടെ സർപ്പം ദൃഷ്ടിയിൽ വരുന്നത് എത്രയോ അത്യപൂർവമായിട്ട് ഈ ലോകത്തിന്റെ നാനാദേശത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് സർപ്പം. നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്ത് നിൽക്കുന്ന ഏറ്റവും മഹത്തരമായ ശക്തിയാണ് സർപ്പദൈവങ്ങൾ. കാരണം സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കുന്നവരാണ്. ശരിക്ക് പണ്ട് സർപ്പഗായത്രി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് പലരും പറഞ്ഞു അത് ജപിച്ചിട്ട് ബിസിനസ്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി തിരുമേനി, അതുപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് കാര്യത്തിലും പ്രത്യക്ഷമായ ഫലം നൽകുന്നതാണ് സർപ്പദൈവങ്ങൾ. കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ അത് മഹാദേവന്റെ ആഭരണമായി മാറിയത്. അപ്പൊ അതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ശിവരാത്രിക്ക് മാഹം മാത്രം നടത്തപ്പെടുന്ന ശ്രീഭൂതബലി തൊഴുന്നതും അന്നത്തെ ദിവസം വെട്ടിക്കോട്ട് ദർശനം നടത്തുന്നതും അന്നത്തെ ദിവസം വെട്ടിക്കോട്ട് പ്രാർത്ഥിക്കുന്നതും ഈ പറയണ പോലെ കരിക്കും പാലും അങ്ങനെയുള്ള സാധനങ്ങൾ സമർപ്പിക്കുന്നതും നൂറും പാലും സർപ്പബലിയൊക്കെ കൊടുക്കുന്നതും അതിഗംഭീരമാണ്, അതികേമത്തമാണ്, യാതൊരു സംശയവുമില്ല. അതിഗംഭീരമാണ്, അതിഗംഭീരമാണ്. കാരണം അറിയാത്തവർക്ക് അറിയാൻ പറ്റില്ല. കാരണം ഈ വടക്കൻ ജില്ലകളിലൊക്കെ ഉള്ളവർക്കൊക്കെ എത്രമാത്രം അറിയാമെന്നറിയില്ല. കാരണം അത്രയും മഹത്തരമായ ഫലം നൽകുന്ന, മഹത്തരമായി നിൽക്കുന്ന ശ്രേഷ്ഠത നൽകുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ്. കാരണം പറഞ്ഞാൽ അതൊരു ബ്രാഹ്മണ കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള അവർ തന്നെ പൂജാവിധാനങ്ങൾ നിശ്ചയിക്കുന്ന, അവർ തന്നെ സ്വന്തം പരദേവതയായിട്ട് സ്വന്തം അമ്മ സങ്കല്പത്തിൽ വളരെ ചിട്ടിയോടുകൂടി വ്രതനൊയമ്പുകളോട് വർഷങ്ങളുടെ നീണ്ട, അതായത് ശരിക്കും പറഞ്ഞാൽ അവരുടെ മാസക്കാലം മുഴുവൻ നൊയമ്പെടുത്ത് കൃത്യമായ പൂജാവിധാനത്തിലോടുകൂടി ആ ഭഗവാനെ ആശ്രയിച്ച് പൂജ കഴിക്കുന്ന ഒരു മഹത്തര ക്ഷേത്ര സങ്കല്പമാണ്. കാരണം മഹനീയമായി നിൽക്കുന്ന പൂജാകർമ്മങ്ങൾ ചെയ്ത് ഏകദേശം 5 പൂജകളൊക്കെ എല്ലാ ദിവസവും രാവിലത്തെ ഉഷപൂജ തൊട്ട് വൈകുന്നേരം അത്താഴ പൂജ വരെ വളരെ ഗംഭീരമായി നടക്കുന്ന പൂർണ്ണ നൊയമ്പോട് ഉപവാസ ചിന്തയിലൂടെ പൂർണ്ണ ഉപവാസത്തോടുകൂടി പൂജാമാസം മുഴുവൻ ഉപവാസം എടുത്ത് അവിടുത്തെ ആ കുടുംബത്തെ കുഞ്ഞുങ്ങൾ പൂജ കഴിക്കുന്ന ഏറ്റവും മഹത്തരമായ സ്ഥലം. അപ്പം പറ്റുവാണെങ്കിൽ ശിവരാത്രി ദിവസം ആ വെട്ടിക്കോട് തൊഴുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും വെട്ടിക്കോടൊന്ന് തൊഴുന്നത് വളരെ കേമാണ്. കാരണം അത്രയും കേമമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. കാരണം അത്രയും എന്താ പറയുക, സർപ്പങ്ങളുടെ ഏറ്റവും കേന്ദ്രം എന്ന് തന്നെ പറയാവുന്ന സ്ഥലമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല കേന്ദ്രമാണ് വെട്ടിക്കോട്. അപ്പൊ അവിടെ ഒന്ന് വർഷത്തെ എപ്പോഴെങ്കിലും ഒന്ന് പോയി നമുക്ക് ദർശനം നടത്താൻ പറ്റുവാണെങ്കിൽ അതിഗംഭീരം തന്നെയാണ്, അതികേമത്വം തന്നെയാണ്. അപ്പൊ ശിവരാത്രി ദിനത്തില് ഇങ്ങനെ സർപ്പക്ഷേത്രത്തിൽ മാത്രം ഒരു പ്രാധാന്യം. കാരണം ശിവരാത്രി ദിവസം മഹാദേവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട്. പക്ഷെ സർപ്പക്ഷേത്രങ്ങളിൽ പ്രാധാന്യം വരുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പൊ സർപ്പക്ഷേത്രത്തിലെ പ്രാധാന്യം വരുമ്പോൾ അവിടെ സർപ്പത്തിനും പ്രാധാന്യമായി മഹാദേവനും പ്രാധാന്യമായി. അപ്പം ആ പരിസരത്തുള്ളവർക്കൊന്ന് രാവിലെ വെട്ടിക്കോട്ട് ദർശനം നടത്താമെങ്കിൽ, അത് ഒന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ, അന്നത്തെ ദിവസം അവിടുത്തെ പൂജ തൊഴാമെങ്കിൽ, അവിടുത്തെ നിവേദ്യാദികളിൽ പങ്കെടുക്കാമെങ്കിൽ ഒരേ സമയം മഹാദേവന്റെ ചൈതന്യ അനുഗ്രഹവും സർപ്പദൈവങ്ങളുടെ അനുഗ്രഹവും കുടുംബത്തിലേക്ക് വരാൻ പറ്റുന്ന ദിവസമാണ്. എന്തായാലും സർപ്പത്തെ നമ്മൾ എപ്പോഴും സ്മരിക്കുന്നതും സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും സർപ്പനാമങ്ങൾ ജപിക്കുന്നതും സർപ്പസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും സർപ്പങ്ങൾക്ക് നീറും പാലും കഴിക്കുന്നതും എല്ലാ ദിവസവും മണ്ണിനെ കാക്കുന്ന, ഭൂമിയെ കാക്കുന്ന, പ്രകൃതിയെ കാക്കുന്ന ആ സർപ്പദൈവങ്ങളെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും ഓരോ മനുഷ്യ ജീവിതത്തിലും ഏറ്റവും നന്മയും ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ്. അതിലേറ്റവും കേമപ്പെട്ടമായ സ്ഥലമാണ് ഞാൻ ഈ പറഞ്ഞത്. അവിടെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ ദർശനം നടത്തുന്നതല്ലാണ്. ഈ കുംഭമാസത്തിലെ ദർശനം അതിഗംഭീരം തന്നെയാണ്. കാരണം ഈ ഒരു മാസം മാത്രമാണ് അവിടെ ഉത്സവബലിയുള്ളൂ. അതുകൊണ്ട് ആ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ വെട്ടിക്കോടെന്ന് പറയുന്ന സർപ്പക്ഷേത്രത്തിൽ നിങ്ങളെ ഒന്നും പരിചയപ്പെടുത്തുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത്രയും ശക്തമായൊരു കേന്ദ്രവും കൂടിയാണ്. ഞാൻ പല പ്രാവശ്യം തൊഴുതിട്ടുള്ള സ്ഥലമാണ്, പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്, അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ട ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും അത്യന്താപേക്ഷിത ഒരു സാധനമാണ്. മറ്റ് ദേവന്മാരെ പോലെ തന്നെ കാരണം സർപ്പത്തിനെ അനുഗ്രഹിക്കാതെ ഒരു വീട് വെക്കല്, കല്യാണം നടക്കല്, ഒരു വിദ്യാഭ്യാസം ഉണ്ടാവില്ല, ആരോഗ്യം ഒന്നും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് സർപ്പത്തിന്റെ അനുഗ്രഹം കൂടിയേ തരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൊഴാൻ പറ്റുന്ന ഒരു മഹക്ഷേത്രമാണ് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. നമസ്കാരം, ഗോവിന്ദ നമ്പൂരി.